ദുർമരണം എന്ന വാക്കിന് അകാലമരണം, അസ്വാഭാവിക മരണം അല്ലെങ്കിൽ ദുരിതപൂർണമായ മരണം എന്നെല്ലാമാണ് അർത്ഥം. സ്വാഭാവികമായ വാർദ്ധക്യത്താലോ രോഗത്താലോ അല്ലാതെ അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന മരണങ്ങളെയാണ് സാധാരണയായി ദുർമരണം എന്ന് വിശേഷിപ്പിക്കുന്നത്. ദുർമരണത്തിന്റെ കാരണങ്ങൾ. ദുർമരണത്തിന് പല കാരണങ്ങളുണ്ടാകാം. അപകടങ്ങൾ, വാഹനാപകടങ്ങൾ, തീപിടുത്തം, വെള്ളത്തിൽ മുങ്ങിമരണം, കെട്ടിടം തകർന്നുണ്ടാകുന്ന മരണം തുടങ്ങിയവ. കൊലപാതകം, മറ്റൊരാൾ കാരണം ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥ. ആത്മഹത്യ, സ്വയം ജീവൻ അവസാനിപ്പിക്കുന്നത്. പ്രകൃതി ദുരന്തങ്ങൾ, പ്രളയം, ഭൂകമ്പം, ചുഴലിക്കാറ്റ് തുടങ്ങിയവയിൽ ജീവൻ നഷ്ടപ്പെടുന്നത്. അപ്രതീക്ഷിത രോഗങ്ങൾ, പെട്ടെന്നുണ്ടാകുന്ന ഹൃദയാഘാതം, പക്ഷാഘാതം പോലുള്ളവ. യുദ്ധങ്ങൾ, സംഘർഷങ്ങൾ, യുദ്ധത്തിലോ കലാപങ്ങളിലോ ജീവൻ നഷ്ടപ്പെടുന്നത്. സാംസ്കാരികവും മതപരവുമായ കാഴ്ചപ്പാടുകൾ. പല സംസ്കാരങ്ങളിലും മതങ്ങളിലും ദുർമരണത്തിന് പ്രത്യേക പ്രാധാന്യവും വിശ്വാസങ്ങളുമുണ്ട്. നെഗറ്റീവ് അർത്ഥം. സാധാരണയായി ദുർമരണങ്ങളെ ഒരു ദുശ്ശകുനമായോ പൂർത്തിയാകാത്ത ജീവിതമായോ അല്ലെങ്കിൽ ദുരിതത്തിന്റെ അടയാളമായോ ആണ് കണക്കാക്കുന്നത്. കർമ്മഫലം. ചില മതവിശ്വാസങ്ങളനുസരിച്ച് ദുർമരണം ഒരാളുടെ മുൻജന്മങ്ങളിലെ കർമ്മഫലമായി സംഭവിക്കുന്നതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആചാരങ്ങൾ. ദുർമരണം സംഭവിച്ചവർക്ക് ആത്മാവിന് ശാന്തി ലഭിക്കാൻ പ്രത്യേക പൂജകളും കർമ്മങ്ങളും നടത്താറുണ്ട്. ആത്മാവ് അലഞ്ഞുതിരിയുന്നതിനെ തടയാനും കുടുംബത്തിന് ദോഷങ്ങളുണ്ടാകാതിരിക്കാനും വേണ്ടിയാണിത്. അപൂർണത. ജീവിതത്തിലെ കടമകൾ പൂർത്തിയാക്കാതെ മരിക്കുന്ന അവസ്ഥയായി പലപ്പോഴും ദുർമരണത്തെ കാണുന്നു. സാമൂഹികവും മാനസികവുമായ ആഘാതം. ദുർമരണം ഒരു കുടുംബത്തിനും സമൂഹത്തിനും വലിയ മാനസികാഘാതം സൃഷ്ടിക്കാറുണ്ട്. പ്രിയപ്പെട്ടവരുടെ അപ്രതീക്ഷിത വിയോഗം ദുഃഖം, ഞെട്ടൽ, നിരാശ, ദേഷ്യം തുടങ്ങിയ തീവ്രമായ വികാരങ്ങളിലേക്ക് നയിക്കും. സ്വാഭാവിക മരണത്തേക്കാൾ ദുർമരണം പലപ്പോഴും കൂടുതൽ ആഴത്തിലുള്ള മുറിവുകൾ അവശേഷിപ്പിക്കാറുണ്ട്. ദുർമരണമെന്നത് ജീവിതത്തിലെ ഒരു ദുരന്തമായി കണക്കാക്കപ്പെടുന്നു. ഇത് ഒഴിവാക്കാൻ കഴിയുന്ന സാഹചര്യങ്ങളിൽ മുൻകരുതലുകൾ എടുക്കേണ്ടതിന്റെ പ്രാധാന്യവും ഇത് ഓർമ്മിപ്പിക്കുന്നു.